ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ bigonia ചെടിയെ പറ്റി എനിക്കറിയാവുന്ന നല്ല രീതിയിൽ അതിനെ വളർത്താൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന പോട്ടി മിക്സ്, ചട്ടി, പിന്നെ അതേപോലെ സൂര്യപ്രകാശം എത്ര വേണം, വെള്ളം എത്ര വേണം, വളങ്ങൾ എന്തൊക്കെ വേണം, പിന്നെ എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് ചട്ടി എടുക്കാം. ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി എത്ര വലിപ്പമുണ്ടോ അതിനനുസരിച്ചുള്ള ചട്ടി മതിയാവും. വലിയ ചോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ചട്ടി വേണം, കുഞ്ഞു ചോടാണെങ്കിൽ കുഞ്ഞു ചട്ടി മതി. അപ്പോൾ അതിന് ചട്ടി പിന്നെ ചട്ടിയുടെ അടിയിലുള്ള ഹോളുകളെല്ലാം ഓപ്പൺ ആയിരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോവും. പിന്നെ ചെടി ചീഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ അത് പിന്നെ വളർച്ചയൊക്കെ നിന്നു, അതിൻ്റെ വേരോട്ടം നിന്നില്ല നടന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചെടി വളരുമില്ല, അതേ രീതിയിൽ തന്നെ നിൽക്കും, ചിലപ്പോൾ ചീഞ്ഞും പോവും. പിന്നെ അപ്പോൾ അതിനായിട്ട് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. പോട്ടി മിക്സിനകത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല മേൽമണ്ണ്. മേൽമണ്ണെന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ തരിയോട് കൂടിയ മേൽമണ്ണാണെങ്കിൽ, ഇളക്കമുള്ള മേൽമണ്ണാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെന്ന് ചെളിയോട് കൂടിയതാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുകയോ ചെയ്യരുത്. അതിന് പകരമായിട്ട് മണലോ അല്ലെന്നുണ്ടെങ്കിൽ എംസാൻഡോ ഒക്കെ ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കമ്പോസ്റ്റും, പിന്നെ കമ്പോസ്റ്റും ഏത് വിധത്തിലുള്ള കമ്പോസ്റ്റും ഉപയോഗിക്കാം. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു വലിയ ചിലവില്ലാത്ത ഒന്നാണ് കരിയില കമ്പോസ്റ്റ്. പിന്നെ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റ്, വെജിറ്റബിളിൻ്റെ വേസ്റ്റിൽ നിന്നൊക്കെ കിട്ടുന്ന കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അത് ചെയ്തത്. പിന്നെ അങ്ങനെ അങ്ങനെ ഏത് കമ്പോസ്റ്റ് വേണമെങ്കിലും എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യും. പിന്നെ കുറച്ച് സാഫ് വേണമെങ്കിൽ അതും കൂടി ഇടാം. മിക്സ് ചെയ്തിട്ട് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കുക. എന്നിട്ട് ചട്ടിയുടെ അടിയിൽ നന്നായിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്ത് കാരണം നമുക്ക് പോട്ടി മിക്സ് കൂടുതൽ ഇടേണ്ടി വരില്ല. പിന്നെ കരിയിലയെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് അത് അഴുകി അതും വള വളമാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെടി ചട്ടിക്ക് ഭാരം ഉണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മാ വേര് നന്നായിട്ട് ഓടുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശം, നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേ വെക്കരുത്. പിന്നെ നമുക്ക് സൺഷെയ്ഡിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടോ, ഗ്രീൻ നെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ മരങ്ങളുടെ ചോട്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലായിട്ട് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്, ചെടി വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തും വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് അതിനും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ കാണുമ്പോഴത്തേനും അത് നന്നായിട്ട് വളർച്ച കാണിക്കും ചെടി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നട്ട രീതിയിൽ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും, അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും നേരിട്ട് കിട്ടുന്ന സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക ചെയ്യരുത് ഈ ചെടികൾ. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലകളാണ്. അപ്പോൾ ആ ഇലകളെല്ലാം കരിഞ്ഞു പോകും. പിന്നെ വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നമ്മൾ ഒരു ഒരു ദിവസം ഒരു പ്രാവശ്യം ഒഴിച്ചാൽ മതി വേനലാണെങ്കിൽ. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താലും മതിയാവും. കാരണം വെള്ള ഈർപ്പം നിന്നാൽ മതിയാവും ചെടിക്ക്. ഈ പോട്ടി മിക്സിനകത്ത് ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയാവും. പിന്നെ പോട്ടി മിക്സിനകത്ത് ഒരു കാര്യം ഞാൻ മറന്നുപോയി, ചകിരിച്ചോറ്. കുറച്ച് ചകിരിച്ചോറ് വേണമെങ്കിലും അതിനകത്ത് ചേർക്കാം കേട്ടോ. പിന്നെ വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോട്ടി മിക്സിനകത്ത് തന്നെ നമ്മൾ കമ്പോസ്റ്റൊക്കെ ഇടുന്നത് കൊണ്ട് കുറച്ച് രണ്ട് മൂന്ന് മാസത്തേക്ക് നമ്മൾ വളമൊന്നും ഇടേണ്ട ഒരാവശ്യമില്ല. അത് വേര് പിടിച്ച് നന്നായിട്ട് ഒന്ന് വളർന്നു വരുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ പോട്ടി മിക്സ് അത്രയും വളക്കൂറുള്ളതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെന്നുണ്ടെങ്കിൽ ജൈവ സ്ലറികളോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് ഒഴിക്കണം, കാരണം കൂടുതലായി പോകരുത്. ഈ ചെടി വളരെ പിന്നെ സൂക്ഷിക്കേണ്ട ചെടിയാണ്, പെട്ടെന്ന് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രോഗങ്ങൾ, അത് ഫംഗസ് ബാധ വരാൻ സാധ്യതയുണ്ട്. കാരണം വെള്ളം കൂടുതലായി കെട്ടി നിന്നിട്ട് ഫംഗസ് ബാധ വരും, അപ്പോൾ ചെടി അഴുകിപ്പോവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്ത് പിന്നെ വീടിനകത്തോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും ഇത് ഈ ചെടി അഴുകിപ്പോവും. അപ്പോൾ അതും ശ്രദ്ധിക്കണം.
അപ്പോൾ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നിൽ മുന്നിൽ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. Okay, thank you.